വടക്കേ ഇന്ത്യയിലേക്ക് ചെന്ന് നോക്കിയാൽ അവിടെ തല ഉയർത്തി നിൽക്കുന്ന വലിയൊരു കോളേജുണ്ട്. ഏതാണ്? അലീഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. ഞാനതുമായി ബന്ധപ്പെട്ട് വിശദമായി പറയുന്നില്ല. അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ മർക്കസിൽ നിന്ന് സഖാഫി ബിരുദമെടുത്ത ആളുകൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ സഖാഫി സർട്ടിഫിക്കറ്റ് അവിടെ കാണിച്ചാൽ അവിടെ അവർക്ക് പി ജിക്ക് എഴുതാനുള്ള സന്ദർഭം ലഭിക്കും. അലിഗഡ് യൂണിവേഴ്സിറ്റി നമ്മുടെ സർട്ടിഫിക്കറ്റ് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ അലിഗഡിൽ പഠിക്കാൻ വേണ്ടി കുറെ കുട്ടികളെ നമ്മൾ അവിടെ കൊണ്ടുപോയി ചേർത്തി കുറെ കൊല്ലം മുമ്പ്. ആ ചേർത്തിയ സമയത്ത് ആ കുട്ടികൾ സ്കോളർഷിപ്പ് നമ്മൾ നൽകി. ആ സ്കോളർഷിപ്പ് കിട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കാണാനും അവർക്കൊരു നസീഹത്ത് ചെയ്യാനും വേണ്ടി ഒരിക്കൽ ഈ വിനീതൻ ഡൽഹിയിൽ പോയി. പോയപ്പോ പിന്നെ താജ്മഹലും എല്ലാം ഒന്ന് കണ്ട് അങ്ങനെ അലിഗഡിലെത്തി. അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് എത്രയാണ്? സുബ്ഹാനല്ലാഹ്, ഇരുപത്തയ്യായിരം ഏക്കർ എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിന്റെ വലിപ്പം? അത്രയും ഏക്കർ വലിപ്പമുള്ള വിശാലമായ ആ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലേക്ക് കയറി ചെന്നപ്പോൾ അതൊരു കാലത്ത് സ്ഥാപിച്ചത് ആരാണെന്നറിയാമോ? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ആ സ്ഥാപിച്ച സ്ഥാപനത്തിൽ സുബ്ഹാനല്ലാഹ് ഇസ്ലാമിന്റെ മണം നമുക്ക് കാണാൻ കഴിയുകയില്ല. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അതേ സമയത്ത് തിയോളജി എന്നൊരു വിഷയം അവർ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിയോളജി എന്ന് പറഞ്ഞാൽ മത താരതമ്യ പഠനം. മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ പറ്റി മാത്രം പഠിച്ചാൽ പോരാ, ഹിന്ദു മതത്തെ പറ്റി മുസ്ലിമീങ്ങൾ പഠിക്കണം, ക്രിസ്തു മതത്തെ പറ്റി പഠിക്കണം, ഹിന്ദുക്കൾ എല്ലാ മതങ്ങളെയും പറ്റി പഠിക്കണം, എല്ലാവരും പഠിക്കണം. അങ്ങനെ പഠിച്ചാലേ ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് ഇഖ്ലാസോടെ പറയാൻ കഴിയൂ. അപ്പൊ അങ്ങനെ പഠിക്കുന്നതിന്റെ ഭാഗമായി തിയോളജി സിലബസിൽ ഉൾപ്പെടുത്തി. ആ തിയോളജി പഠിക്കാൻ വേണ്ടി മർക്കസിൽ നിന്ന് പത്ത് കുട്ടികൾ പോയി. എല്ലാം ചുറ്റിക്കണ്ട്. ആ കാലത്ത് ആ കോളേജ് ഉണ്ടാക്കിയ സർ സയ്യിദ് അഹമ്മദ് ഖാൻ വളരെ അധ്വാനിച്ചാണ് ആ സർവകലാശാല ഉണ്ടാക്കിയത്. പക്ഷേ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നവരിൽ വലിയ പ്രൊഫസർമാരും എഞ്ചിനീയർമാരും ഉണ്ടെങ്കിലും ആലിമീങ്ങൾ ഇല്ല, ആലിമിന്റെ വേഷമുള്ളവർ ഇല്ല. നാഫിയായ ഇൽമിന്റെ മഹത്വം സ്റ്റേജുകളിൽ പ്രസംഗിച്ച് ആഖിറത്തിന്റെ ചിന്ത ജനങ്ങളിൽ ഉണ്ടാക്കുന്നവർ ഇല്ലാതെ പോയി. ഇതാണ് ഭൗതിക പഠനം മാത്രം ഉണ്ടായാൽ ഈ ഉമ്മത്തിന് ഇസ്ലാമിന്റെ ജീവൻ ലഭിക്കുകയില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം. അതിന്റെയും അപ്പുറത്ത് താജ്മഹൽ, ആ താജ്മഹൽ ഉണ്ടാക്കിയത് ആരാണ്? ഔറംഗസീബ് രാജാവിന്റെ മകനായ ഷാജഹാൻ. ആ ഷാജഹാന്റെ ഭാര്യയായ മുംതാസ് എന്ന ഭാര്യ മരിച്ചപ്പോൾ ആ ഭാര്യയുടെ ഓർമ്മക്ക് വേണ്ടി ഷാജഹാൻ പണി കഴിച്ച ബിൽഡിംഗാണ് താജ്മഹൽ. മനോഹരമായ ആ കെട്ടിടം. അങ്ങോട്ട് കയറണമെങ്കിൽ ടിക്കറ്റ് എടുത്താലേ കയറാൻ പറ്റൂ. ആ ടിക്കറ്റ് വക തന്നെ ഇന്ത്യ ഗവൺമെന്റിന് ഓരോ കൊല്ലവും കോടിക്കണക്കിന് രൂപ വരുമാനമായി ലഭിക്കുന്നു. ഒരു കാലത്ത് മുസ്ലിമുകൾ ഉണ്ടാക്കിയ സപ്താത്ഭുതങ്ങളിൽപ്പെട്ട ആ മന്ദിരം കൊണ്ട് ഇന്ത്യ രാജ്യത്തിന് വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ പഴയകാല കഥകൾ ചരിത്ര വിദ്യാർത്ഥികളെങ്കിലും ഓർക്കുന്നത് നല്ലതാണ് എന്ന് ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ആ താജ്മഹൽ മനോഹരമായ മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയ ആ ബിൽഡിങ് ചുറ്റി നടന്ന് കാണാൻ കുറെ മണിക്കൂർ സമയമെടുത്തു. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു ഖബർ കണ്ടു. ആ ഖബർ കണ്ടപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഈ ബിൽഡിംഗ് പണി കഴിപ്പിച്ച ഇതിന്റെ ചക്രവർത്തിയാണ്, ഫൗണ്ടറാണ് ഈ കിടക്കുന്നത്. ആ ഖബറിന്റെ അരികെ നടന്നു പോകുന്ന ഒരൊറ്റ ആള് പോലും ഒരു സലാമും ആ മനുഷ്യന് പറയുന്നില്ല. ഒരാളൊരു സലാമും പറയുന്നില്ല, ഒരു ഫാത്തിഹ അവിടെ ഓതുന്നില്ല. അസ്സലാമു അലൈക്കും എന്നൊരു സലാം ആ ഖബറിൽ കിടക്കുന്ന രാജാവിന് ആരും പറയുന്നില്ല. എന്തേ? ഇൽമ് ഉപയോഗപ്പെടുത്തിയാണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കിയത്. മുസ്ലിമീങ്ങളാണ് അത് ഉണ്ടാക്കിയത്. പക്ഷേ നാഫിയായ ഇൽമിന്റെ ഒരു ചെറിയ മണം പോലും ഇല്ലാതെ പോയത് കൊണ്ട് ഒരൊറ്റ സലാമും ആ മനുഷ്യന് ലഭിക്കുന്നില്ല. മറിച്ച് ബഗ്ദാദിൽ ചെന്ന് നോക്കിയാൽ ആ ബഗ്ദാദിൽ കിടക്കുന്ന ഗൗസുൽ അഅ്സം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ഖബർ ശരീഫിന്റെ അടുത്തെത്തിയാൽ അവിടെ കാണുന്ന തിക്കും തിരക്കും എത്രയാണ്. അതുപോലെ മടവൂരിൽ ചെന്നാലുള്ള തിക്കും തിരക്കും എത്രയാണ്. മുത്തുനബിയുടെ റൗദയുടെ സമീപത്ത് എപ്പോഴെങ്കിലും ക്യൂ ഇല്ലാത്ത സമയമുണ്ടോ? അതെല്ലാം നാഫിയായ ഇൽമ് പഠിക്കുന്ന ആളുകൾ, ആ ഒരു ടീം ഇവിടെ നിലനിൽക്കുമ്പോഴേ ആഖിറവുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. അപ്പൊ ദുനിയാവിന്റെ വിഷയങ്ങളെ പറ്റിയുള്ള ഭയവും അതിന്റെ ദുഃഖവും മനസ്സിൽ നിറച്ചു വെച്ച് അത് മാത്രം ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഈ ഉമ്മത്തിനെ ആത്മീയതയിലേക്ക് നയിക്കാൻ നാഫിയായ ഇൽമ് അനിവാര്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മളെ അലിമീങ്ങൾ പണിയെടുത്തത്. അതിനുവേണ്ടിയാണ് മുതഅല്ലിമീങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ആ നാഫിയായ ഇൽമിന്റെ ഉപകാരം എത്രയോ തലമുറകൾ ഇവിടെ നിലനിൽക്കുകയും അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സമുദായമായി ഈ സമുദായം ഇവിടെ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആലിമീങ്ങളെ എങ്ങനെയാണ് നാം കാണേണ്ടത്? ഒന്ന്, ആലിമീങ്ങളോട് എങ്ങനെ പെരുമാറണം? യു കെ ഉസ്താദിന്റെ ഈ അനുസ്മരണ പരിപാടിയിൽ ഉൾക്കൊള്ളേണ്ട കുറെ പാഠങ്ങൾ. ഒന്ന്, ആലിമീങ്ങളെ നാം ബഹുമാനിക്കണം. ബഹുമാനം എന്ന് പറഞ്ഞാൽ ഒരു ആളെ ഒന്നിലധികം ആളുടെ പരിഗണന നൽകുന്നതിനാണ് ബഹുമാനം എന്ന് പറയുന്നത്. ഒരാളാണെങ്കിലും ആ ഒരാൾക്ക് ഒന്നിലധികം ആളെ ബഹുമാനം കാണണം. അവർ അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. അക്രിമൂ അൽ ഉലമാ, നിങ്ങൾ ഉലമാവിനെ നിങ്ങൾ ആദരിക്കുവീൻ. കാരണം ഫഇന്നഹും വറസത്തുൽ അംബിയാ, അവരമ്പിയാക്കളും അനന്തരവാസികളാണ്. ഫത്ഹുൽ മുഈൻ കിതാബുൽ ഇദ്ദത്ത് നോക്കിയാൽ കാണാം.